ഇന്നലെ വള്ളുവനാട് ന്യൂസിൽ പിന്നെ നമ്മളൊരു ആക്സിഡൻറ്റ് എനിക്ക് സംഭവിച്ചൊരു ഇതിന്റെ വാർത്ത കൊടുത്തായിരുന്നു. അതിനുശേഷം ഇപ്പോൾ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് വണ്ടി സ്റ്റേഷനിൽ ഹാജരാക്കി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോലീസ് അവർ വിളിച്ചിരുന്നു. പോലീസിന്റെ അന്വേഷണം നമ്മളെ വാർത്ത കൊടുത്തതും എല്ലാം കൂടെ ആയപ്പോൾ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തന്നെ പിന്നെ വണ്ടി കണ്ടെത്താൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
വള്ളുവനാട് വാർത്തയ്ക്ക് പിറകെ ഇടിച്ചിട്ട് നിർത്താതെ പോയ വാഹനം കസ്റ്റഡിയിലെടുത്ത പെരിന്തൽമണ്ണ പോലീസ്. കഴിഞ്ഞ ദിവസം അങ്ങാടിപ്പുറത്ത് വെച്ച ബൈക്കും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രികന്റെ കാഴ്ച നഷ്ടപ്പെട്ട വാർത്ത Valluvanad News പുറത്തുവിട്ടിരുന്നു. പെരിന്തൽമണ്ണ ജൂബിലി റോഡ് സ്വദേശിയും ബൈക്ക് യാത്രികനുമായിരുന്ന ദിൽഷാദിനാണ് അപകടത്തിൽ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടത്. എന്നാൽ ഈ വാഹനാപകടത്തിൽ ബൈക്കിടിച്ച കാർ നിർത്താതെ പോയതിനാൽ ദിൽഷാദ് ഏറെ വിഷമത്തിലായിരുന്നു. അപകടം നടന്നതിന്റെ സമീപത്തുള്ള CCTVകൾ പോലീസ് പരിശോധിച്ചിരുന്നുവെങ്കിലും കാറിന്റെ നമ്പർ കൃത്യമായി അറിയുവാൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് Valluvanad News ഇതുമായി ബന്ധപ്പെട്ട് വാർത്ത നൽകിയത്. തുടർന്ന് കർണാടക സ്വദേശിയായ ഡോക്ടറുടേതാണ് കാറെന്ന് പെരിന്തൽമണ്ണ പോലീസ് കണ്ടെത്തി. ഇതോടെ പെരിന്തൽമണ്ണ SI Shijo C തങ്കച്ചന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കാർ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കർണാടക ഉടുപ്പി സ്വദേശി ഡോക്ടർ ഡേവിഡ് മരിയ നായകത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കാർ. കാർ കണ്ടെത്തിയതിനാൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനുള്ള ഒരുക്കത്തിലാണ് ദിൽഷാദ്. പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിൽ ചികിത്സയിലാണ് Dilshad. News desk, Valluvanad news.
Jam Joom Hypermarket, exceeding expectations.